നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിൽ മികവുത്സവത്തിന് തുടക്കമായി. കുട്ടികൾ തയ്യാറാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന സ്റ്റാളുകളും പരിപാടിയുടെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. മികവ് ട്വന്റി ട്വന്റി ഫോർ എന്ന് പേരിട്ട പരിപാടിയുടെ ഉദ്ഘാടനം pazhayannur ബി ആർ സിയിലെ ബി പി സി കെ പ്രമോദ് നിർവഹിച്ചു.
നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, മികവ് എന്ന പേരിൽ പുറത്ത് നടക്കുന്ന പ്രദർശനങ്ങൾക്കും അത് വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ വിഷയത്തിൻ്റെയും ഭാഗമായി കുട്ടികൾ ഈ വർഷം നേടിയെടുത്തിട്ടുള്ള, ആർജിച്ച പഠന പ്രവർത്തനങ്ങളിൽ നിന്ന് അവർക്ക് ലഭ്യമായിട്ടുള്ള വിവിധ വസ്തുതകളെ അടിസ്ഥാനമാക്കി തങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ലഭിച്ചു എന്നുള്ളത് രക്ഷിതാക്കൾക്കും സമൂഹത്തിനും മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന തരത്തിലേക്ക് മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ വിദ്യാലയവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഇപ്പോൾ എസ് എസ് കെയുടെ ഭാഗത്തായാൽ തന്നെ എല്ലാ വിദ്യാലയങ്ങളിലും പഠനോത്സവങ്ങൾ നടത്തുന്ന ഒരു കാലത്തേക്കാണ് നാം ഈ ഫെബ്രുവരി മാസത്തിൽ പോകുന്നത്. അതിനു മുൻപ് തന്നെ ഈ രീതിയിൽ ഒരു മോഡൽ സ്കൂൾ എന്നുള്ള നിലയിലടക്കം ഇത് ഏറ്റെടുത്ത് പോകാൻ എസ് എം ടിക്ക്, ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം.
S M T government higher secondary സ്കൂളിലെ പ്രധാന അധ്യാപിക ഷീജ കുനിയിൽ, higher secondary school principal N Sunitha, P T A president Manoj, school leader Ashwin, P T A vice president Sumaya Kabeer, P T A അംഗമായ ഷമീർ, സ്റ്റാഫ് സെക്രട്ടറി ഗീതാ മേനോൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളായ ഹെവേന, അനാമിക ഷൈൻ, പ്രയാഗ് എന്നിവർ പരിപാടിയുടെ അവതാരകരായി.
തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ. കൊക്കിനുള്ളിലുണങ്ങിയതെന്നെ കൊത്തി വിഴുങ്ങിയ മുള്ളോ, ഉള്ളിലുണങ്ങാത്ത നോവിന്റെ കണ്ണിൽ ഊറിയ നീരും നീരോ. കൊത്തി ചിക്കി ചികഞ്ഞിട്ടു കൊത്തി കൊത്തിത്തുള്ളി നടക്കുന്ന കുഞ്ഞിനു തള്ളക്കോഴി പറഞ്ഞു കൊടുത്തു കൊക്കോ കൊക്കോ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം.
Drug addiction has become a serious problem in all over the world. The number of teenagers and young people getting addicted to the drugs are increasing day by day. Various types of drugs are available in worldwide. The drug addictions spend a lot of money to purchase drugs. Once they are addicted, they are forced to commit crime in return of drugs. Lack of confidence, excessive pressure, peer pressure, et cetera are some of causes of drug addiction. Drug addiction results various health issues among the addicts. It has a negative effect on physical as well as mental health.
सरस सरल मनोज्ञ मङ्गल देव भाषा संस्कृतम्। मधुरभाषा संस्कृतं, मृदुलभाषा संस्कृतम्।
മൃദുല മധുര മനോഹരാമൃതതുല്യ ഭാഷ സംസ്കൃതം.
देवभाषा संस्कृतं, वेदभाषा संस्कृतम्।
ഭേദഭാവവിനാശകം ഖലു ദിവ്യഭാഷാ സംസ്കൃതം.
भाषा संस्कृतम्, अमृतभाषा संस्कृतम्।
സുകൃതി ജനഹൃദി പരിലസിത ശുഭവരദ ഭാഷാ
भुवनभाषा संस्कृतं, भवनभाषा संस्कृतम्।
ഭരതഭുവി പരിലസിത കാവ്യ മനോജ്ഞ ഭാഷാ സംസ്കൃതം.
शस्त्रभाषा संस्कृतं, शास्त्रभाषा संस्कृतम्।
ശസ്ത്രശാസ്ത്രമൃദാർഷ ഭാരത രാഷ്ട്രഭാഷാ.
Have their exits and their entrances, and one man in his time takes many parts. His acts be seven ages. At first the infant, mewling and puking in the nurse's arms, and then a whining schoolboy with his satchel, and shining morning face creeping like snail unwillingly to school, and then a lover singing like furnace with a woven ballad made to his mistress eyebrow, then a soldier full of strange oaths, made like a path, jealous in honor, sudden and quick in furor.
Seeking the bubble reputation, even in the canal's mouth, and then the Jessie, in for a round bill with good cap and line, full of white sauce and modern incense, and so he plays his part. The seas eight ships into lean and slipper pantalon.
ഇതാണല്ലോ നമ്മുടെ കൊച്ചു കേരളം. കേരളത്തിൻ അഭിമാനമാകും ജില്ലകൾ. കേരളത്തിൻ അഭിമാനമാകും ജില്ലകൾ. മറുതലിച്ച കേരളത്തിലെത്ര ജില്ലകൾ? അറിയുമോ അറിയുമോ എന്റെ കൂട്ടരെ? മറുതലിച്ച കേരളത്തിലെത്ര ജില്ലകൾ? അറിയുമോ അറിയുമോ എന്റെ കൂട്ടരെ?
കുട്ടികൾ തയ്യാറാക്കിയ വിവിധ വസ്തുക്കളുടെ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി സജ്ജീകരിച്ചിരുന്നു. Right vision news, Chelakkara.